മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ കേരളത്തിലെ സോഷ്യൽ മീഡിയകളിലൊക്കെ വളരെ വലിയ രീതിയിൽ പ്രചരണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സംഘി താലിബാൻ എന്നൊക്കെയാണ് ഒരുപാട് ആളുകൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റൊന്നുമല്ല, താലിബാൻ വിദേശകാര്യമന്ത്രി നമ്മുടെ രാജ്യത്ത് എത്തിയതുമായി ബന്ധപ്പെട്ടാണ് വളരെ വലിയ രീതിയിൽ കോൺഗ്രസുകാരൊക്കെ രംഗത്തെത്തിയിട്ട് ഇത്തരമൊരു പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത്തരം ആളുകൾക്കൊക്കെ തന്നെയുള്ളൊരു മറുപടിയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ മുന്നോട്ട് വെക്കുന്നത്. ഈ ഒരു വിഷയം, അതായത് താലിബാൻ വിദേശകാര്യമന്ത്രി നമ്മുടെ രാജ്യത്ത് എത്തിയതുമായി ബന്ധപ്പെട്ട് ബോധമുള്ള ഏതൊരു മലയാളിയും ഈ ഒരു വിഷയത്തെ നോക്കിക്കാണേണ്ടത് വളരെ വ്യക്തമാണ്. കടിച്ച പാമ്പിനെ കൊണ്ട് വിഷമിറക്കിപ്പിക്കുന്ന സുന്ദരമായിട്ടുള്ളൊരു കാഴ്ചയാണ് നമ്മൾ ഈ കാണുന്നത്. അതായത് താലിബാൻ വിദേശകാര്യമന്ത്രിയെ, നമ്മുടെ രാജ്യത്തെ വിദേശകാര്യമന്ത്രിയെ നമ്മുടെ രാജ്യം സ്വീകരിക്കുന്നത് കടിച്ച പാമ്പിനെ കൊണ്ട് വിഷമിറക്കിപ്പിക്കുന്നതിന് സമമാണ് എന്നുള്ളതാണ് സകലരും തിരിച്ചറിയേണ്ടത്. ലോക ഒരു സത്യമില്ലേ, ശത്രുവിന്റെ ശത്രു മിത്രം എന്ന് പറയുന്നത്? നമുക്കറിയാം, പാകിസ്ഥാൻ എന്ന ഭീകര രാജ്യം പഹൽഗാമിലേക്ക് ഭീകരാക്രമണം നടത്തിയത് എന്തിന്റെ പേരിലാ? മതഭ്രാന്തിന്റെ പേരിൽ, മതവർഗീയതയുടെ പേരിൽ. അവരെങ്ങനെയാ നമ്മുടെ കൂടപ്പിറപ്പുകളായിട്ടുള്ള നമ്മുടെ 26 പേരെ പാകിസ്ഥാൻ എന്ന ഭീകര രാജ്യം കൊലപ്പെടുത്തിയിട്ടുള്ളത്? ഓരോ ആളുകളുടെയും പേര് നോക്കിക്കൊണ്ട് തങ്ങളുടെ മതത്തിൽപ്പെട്ടതല്ല എന്ന് ഉറപ്പിച്ചിട്ടല്ലേ 26 പേരെയും പാകിസ്ഥാൻ എന്ന ഭീകര രാജ്യം തീർത്ത് കളഞ്ഞത്, കൊല ചെയ്തിട്ടുള്ളത്. ഇവർക്കെതിരെ മറുപടി പറയാൻ ഇതുപോലെ ഒരു താലിബാനെ, ഇതേ രീതിയിലുള്ള ഒരു താലിബാനെ നമ്മൾ ഉയർത്തിപ്പിടിച്ച് അവർക്കെതിരെ വെച്ചു കൊടുക്കുന്നു. ഇവരെ സ്വീകരിക്കുന്നതോട് കൂടിയിട്ട് നമ്മൾ ഇവരുടെ നയങ്ങളെ അംഗീകരിക്കുമെന്നൊന്നും ആരും സ്വപ്നത്തിൽ പോലും കരുതേണ്ട. വിദേശകാര്യമന്ത്രി, താലിബാൻ വിദേശകാര്യമന്ത്രി നമ്മുടെ രാജ്യത്തെത്തി പ്രസ് മീറ്റ് വിളിച്ചു. അതിൽ വനിതകളെ സമ്മതിക്കുന്നില്ല എന്ന് പറഞ്ഞ് വലിയ രീതിയിൽ വിഷയമുണ്ടായി. നമ്മുടെ മണ്ണ് ഏതാണെന്ന് ഈ പറയുന്ന താലിബാൻ വിദേശകാര്യമന്ത്രി ഉൾപ്പെടെ തിരിച്ചറിഞ്ഞു. അതിന്റെ ഭാഗമായിട്ട് വളരെ പെട്ടെന്ന് തന്നെ വനിതാ ജേർണലിസ്റ്റുകളെ ഉൾപ്പെടുത്തി പ്രസ് മീറ്റ് മുന്നോട്ട് പോയില്ലേ. മാത്രമല്ല, പാകിസ്ഥാൻ എന്ന ഭീകര രാജ്യത്തിനെതിരെ നമ്മുടെ രാജ്യം എന്താണോ ആഗ്രഹിക്കുന്നത് അതിനനുസരിച്ച് അഫ്ഗാനിസ്ഥാൻ പ്രതിനിധികൾ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുക. മറ്റൊരു കാര്യം കൂടിയുണ്ട്. നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രം എടുത്തു നോക്കിയാൽ എക്കാലഘട്ട കോൺഗ്രസുകാർ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതാണ്, എക്കാലഘട്ടത്തിലും അഫ്ഗാനിസ്ഥാനെ സഹായിച്ചിട്ടുണ്ട്. ഇന്നും താലിബാൻ പ്രതിനിധികൾ നമ്മുടെ രാജ്യത്തേക്ക് എത്തിയിട്ടുള്ളത് വളരെ വ്യക്തമാണ്. അവരെ സഹായിക്കാൻ റിക്വസ്റ്റുമായിട്ടാണ്. 20 ആംബുലൻസുകൾ നമ്മൾ അവർക്ക് കൊടുത്തു. അതിന്റെ റിസൾട്ടാണ് എന്നൊന്നും ഞാൻ വിളിച്ചു പറയുന്നില്ല, മറിച്ച് നിങ്ങളൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മുടെ രാജ്യത്തേക്ക് അവരുടെ വിദേശകാര്യ മന്ത്രി എത്തി, അതിനുശേഷം നമ്മൾ അവർക്ക് ആംബുലൻസ് കൊടുത്തു. അതിനുശേഷം എന്താണ് ലോകം കേൾക്കുന്ന വാർത്ത?
അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാന് നേരെ ആക്രമണം നടത്തി പാകിസ്ഥാന്റെ 58 സൈനികരെ കൊലപ്പെടുത്തിയത്. അഫ്ഗാനിസ്ഥാൻ അതിന് കൃത്യമായിട്ട് കാരണം പറയുന്നുണ്ട്. അവരുടെ മണ്ണിലേക്ക് പാകിസ്ഥാൻ കയറി അവരുടെ പരമാധികാരത്തെ ചോദ്യം ചെയ്തത് കൊണ്ട് ഞങ്ങൾ തിരിച്ചടിച്ചു. ആ തിരിച്ചടിക്കലുമായി ബന്ധപ്പെട്ട് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മുടെ രാജ്യം അവരുമായി ബന്ധപ്പെട്ട് കൈകൊടുക്കൽ നടന്നിരിക്കുന്നു. നമ്മൾ അവർക്ക് സഹായം ചെയ്തു കൊടുത്തിരിക്കുന്നു. ഇതൊന്നും അതിന്റെ ഭാഗമാണെന്ന് നമ്മൾ വിളിച്ചു പറയുന്നില്ല. മറിച്ച് ബോധമുള്ള ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഈ രണ്ട് രാജ്യങ്ങളും ഏത് തരത്തിലുള്ള രാജ്യങ്ങളാ? മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങള്. ഇവര് തമ്മിൽ തല്ലി തന്നെയല്ലേ ഈ വിഷയം ഇപ്പോ വലിയ രീതിയിൽ മുന്നോട്ട് പോകുന്നത്. ഇപ്പൊ എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ യുദ്ധം തുടങ്ങിയിരിക്കുന്നു. ഒരു ഭാഗത്ത് അവർ തമ്മിൽ തല്ലിക്കൊണ്ടിരിക്കുക. ഏറ്റവും വലിയ രസം എന്ന് പറയുന്നത് രണ്ട് കൂട്ടരും തക്ബീറും ചൊല്ലിയാണ് ഈ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് നമ്മുടെ രാജ്യത്തോട് ചേർന്ന് നിൽക്കാൻ താല്പര്യമുള്ള, നമ്മുടെ രാജ്യത്തോട് ചേർന്ന് നിൽക്കുന്ന സാധാരണ മുസ്ലിങ്ങൾക്ക് ഇതിൽ കൃത്യമായ പാഠങ്ങളുണ്ട്. ആഗോളതലത്തിൽ ജിഹാദികള് അവർ ആദ്യം മറ്റു മതക്കാർക്കെതിരെ ആക്രമണം നടത്തും, അതിനുശേഷം പിന്നീട് തമ്മിൽ തല്ലായിരിക്കും. അവർ ഭരിക്കുന്നിടത്തൊക്കെ തന്നെ ഇങ്ങനെയാ, ഒരു കാലത്തും ഒരു സമാധാനം ഉണ്ടാവില്ല. അതാണ് അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാൻ ഇപ്പൊ ആക്രമണം. നമ്മുടെ രാജ്യം നേരിട്ട് പാകിസ്ഥാനെ ആക്രമിക്കുന്നതിനേക്കാൾ എന്തുകൊണ്ടും നല്ലത് അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും യുദ്ധം നടക്കുന്നത് നമ്മൾ നോക്കി നിൽക്കുന്നതല്ലേ? നമ്മുടെ രാജ്യത്തെ ഭരണാധികാരികളെ നിങ്ങൾ സുരക്ഷയെക്കുറിച്ചൊക്കെ പഠിപ്പിക്കാനൊക്കെ നമ്മുടെ രാജ്യത്തെ പ്രതിപക്ഷമായിട്ടുള്ള കോൺഗ്രസ്സുകാർക്കോ എന്തെങ്കിലും അതുമായി ബന്ധപ്പെട്ട ആളുകൾക്കോ എന്തെങ്കിലും അർഹതയുണ്ടോ? മറ്റൊരു കാര്യം, സൗദി അറേബ്യ ഈ അടുത്ത് വലിയൊരു പ്രഖ്യാപനമൊക്കെ നടത്തിയിട്ടില്ലായിരുന്നോ? എന്തായിരുന്നു പ്രഖ്യാപനം? പാകിസ്ഥാനെ ആരാക്രമിച്ചാലും അത് ഞങ്ങളെയും ആക്രമിക്കുന്നത് പോലെയാണ്, ഞങ്ങളും ആക്രമണത്തിന് രംഗത്തെത്തുമെന്നൊക്കെയാ സൗദി രാജാവ് പ്രഖ്യാപിച്ചിരുന്നത്. MBS അത് പ്രഖ്യാപിച്ചപ്പോയേ നമ്മളൊക്കെ ചാനലിലൂടെ കൃത്യമായിട്ട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, എന്തൊരു ആന മണ്ടത്തരമാണ് സൗദി ചെയ്തു വെച്ചേക്കുന്നത് എന്ന്. കാരണം പാകിസ്ഥാന്റെ കയ്യിലിരിപ്പ് എന്താ എന്നുള്ളത് ലോകത്തിനറിയാം. ഈ സൗദിക്ക് ഇപ്പോഴും അത് തിരിച്ചറിഞ്ഞില്ല എന്നാ തോന്നുന്നത്. ഏതായാലും അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും ആക്രമണം തുടങ്ങിയതോട് കൂടിയിട്ട് സൗദി രാജാവ് മുങ്ങിയെന്നാണ് ഏതായാലും കേൾക്കുന്നത്. പിന്നെ രണ്ടും ഒരേ ശൈലിയിലുള്ള ആളുകളായിരുന്നുകൊണ്ട് ആര് അവസാനമായിട്ട് ശേഷിച്ചാലും അത് സൗദിക്ക് ഗുണമെന്ന രീതിയിലായിരിക്കും സൗദി മുന്നോട്ട് പോകുന്നത്. അല്ലടോ, കേരളത്തിലൊരു കൂട്ടം മനുഷ്യത്വം പറയുന്ന ആളുകളില്ലേ, ഈ ഹമാസോളികള്, ഹമാസിന് വേണ്ടി വാദിക്കുന്നവരെന്തേ പാകിസ്ഥാനിൽ 58 ആള് സൈനികർ കൊല്ലപ്പെട്ടു. 58 സൈനികർ കൊല്ലപ്പെടണമെങ്കിൽ അവിടെ എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ടായിരിക്കുമെന്നത് ചിന്തിച്ചു നോക്കൂ. എന്ത് മനുഷ്യത്വം പറയാൻ സാധിക്കുന്നില്ലേ? അതങ്ങനെയാണ്. ബോധമുള്ള ഓരോ മലയാളിയും തിരിച്ചറിയാ. നമ്മുടെ കേരളത്തിൽ പലസ്തീൻ കൊടിയെടുത്ത് ഗാസക്ക് വേണ്ടി മാത്രം മനുഷ്യത്വം പറയുന്നവർ അപ്പുറ ഭാഗത്ത് മറ്റു മതങ്ങളിൽ ഉള്ളവരാവണം. തമ്മിൽ തല്ലിൽ അവർ ഇടപെടില്ല. ഹോത്തിയും സൗദി അറേബ്യയും തമ്മിലുള്ള യുദ്ധത്തിൽ അവർ ഇടപെടില്ല. യമനിലെ തമ്മിൽ തല്ലിൽ ഇടപെടില്ല. അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാൻ തമ്മിൽ തല്ലിൽ അവർ ഇടപെടില്ല. അതിലൊന്നും അവർ മനുഷ്യത്വം കാണില്ല. കാരണം എന്താ? രണ്ടും ആരവശേഷിച്ചാലും ഇവിടെയുള്ള ജിഹാദികൾക്ക് ഗുണമെന്നുള്ളൊരു നയമാണ് കേരളത്തിലെ സകല ഹമാസോളികൾക്ക് എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയണം. ഈ താലിബാനോട് എങ്ങനെ നിൽക്കണം, എങ്ങനെ നിൽക്കണ്ട എന്നൊക്കെ ക്ലാസ് എടുക്കുന്ന കോൺഗ്രസ്സുകാരും മനസ്സിലാക്കേണ്ടത്, നമ്മുടെ രാജ്യം ലോകത്തുള്ള എല്ലാ ഭീകര സംഘടനയും ഭീകരരൊക്കെ ആയിട്ട് പ്രഖ്യാപിച്ചിട്ടൊന്നുമില്ല. അതിന്റെ കാരണം എന്താ? നമ്മുടെ രാജ്യത്തിന് നേരെ ആര് വരുന്നോ അവർക്കെതിരെയാണ് നമ്മൾ പ്രഖ്യാപനങ്ങൾ, അവർക്കെതിരെയാണ് നമ്മൾ ആക്രമണങ്ങൾ നടത്താറുള്ളത്. അത് കരുതിയിട്ട് നമ്മൾ ഭീകരരാണ് എന്ന് പറഞ്ഞില്ല എന്ന് കരുതി അവർ ഭീകരർ അല്ലാതെ ഒന്നും ആവുന്നില്ല. നമുക്കെതിരെ ആര് വന്നാലുമേ അവർക്കെതിരെ നമ്മുടെ രാജ്യം നിലപാടെടുക്കാറുള്ളൂ. നമ്മുടെ രാജ്യത്തിനെതിരെ വന്നാൽ അവരെ വിടാറുമില്ല. അല്ലാതെ കോൺഗ്രസ് ചെയ്യുന്നത് പോലെ അല്ല രാജ്യം ഇന്ന് മുന്നോട്ട് പോകുന്നത്. മുംബൈ ഭീകരാക്രമണത്തില് 175 പേരാ കൊല്ലപ്പെട്ടത്. നമ്മുടെ രാജ്യത്തെ 175 പേര് കോൺഗ്രസിന്റെ അന്നത്തെ ആഭ്യന്തരമന്ത്രി പി ചിദംബരം ലേറ്റസ്റ്റ് ആയിട്ടല്ല വിളിച്ചു പറഞ്ഞത്, അന്നത്തെ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിനെയും എന്നെയും അമേരിക്കയുടെ US state secretary കാണാൻ വന്നതുകൊണ്ട് ഞങ്ങൾ അന്ന് പാകിസ്ഥാനെ ആക്രമിച്ചില്ല എന്ന് ഉളുപ്പില്ലാതെ രാജ്യത്തോട് വിളിച്ചു പറഞ്ഞ കോൺഗ്രസിന് എന്തർഹതയാണ് നമ്മുടെ രാജ്യത്തെ ഇന്നത്തെ ഭരണാധികാരികൾ എന്ത് നിലപാടെടുത്ത് രാജ്യസുരക്ഷയുമായിട്ട് മുന്നോട്ട് പോകണമെന്നൊക്കെ പറഞ്ഞ് ക്ലാസ് എടുക്കാൻ? ഈ രാജ്യത്തെ സകല ജനങ്ങൾക്കും നരേന്ദ്രമോദിയിൽ പൂർണ്ണ വിശ്വാസ. ഈ പറയുന്ന സുരക്ഷയുമായി ബന്ധപ്പെട്ട് സകല മേഖലയുമായി ബന്ധപ്പെട്ട് 26 പേരെ കൊല ചെയ്തതിന് പാകിസ്ഥാനെ കണ്ടം തുണ്ടമാക്കിയിട്ടുള്ളൊരു ഭരണാധികാരിയ നരേന്ദ്രമോദിയെ, ആ നരേന്ദ്രമോദി സർക്കാർ താലിബാനുമായിട്ട് മുന്നോട്ട് ഏതെങ്കിലും ഒരു രീതിയിൽ 20 ആംബുലൻസ് എങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ പാകിസ്ഥാൻ അത് എങ്ങനെ ബാധിക്കുമെന്നുള്ളത് നമുക്ക് വരും നാളുകളിൽ കാത്തിരുന്ന് കാണാം. കൊടുത്തതിന്റെ 24 മണിക്കൂർ തീരും മുമ്പ് തന്നെ 58 സൈനികർ പാകിസ്ഥാനികൾ കൊല്ലപ്പെട്ടു എന്നുള്ളതും ഇതിനോട് തന്നെ കൂട്ടി വായിക്കേണ്ടതായിട്ടുണ്ട്.
നമ്മുടെ രാജ്യത്തെ നരേന്ദ്രമോദി സർക്കാർ മറ്റ് രാജ്യങ്ങളുമായിട്ടുള്ള നയതന്ത്ര ബന്ധങ്ങൾ ഏത് രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയാലും അത് അവിടുത്തെ രാജ്യങ്ങളുടെ നയങ്ങൾ അംഗീകരിക്കുക എന്നല്ല, മറിച്ച് നമ്മുടെ രാജ്യത്തിന് എന്ത് ഗുണമുണ്ടാവുമെന്ന് വ്യക്തമായിട്ട് നോക്കിയിട്ട് തന്നെയാണ് നമ്മൾ മറ്റ് രാജ്യങ്ങളുമായിട്ട് ബന്ധത്തിൽ മുന്നോട്ട് പോകുന്നത് എന്നും സകല ആളുകളും തിരിച്ചറിയുക.